പ്രിയപ്പെട്ടവരെ, വടക്കാഞ്ചേരിയിൽ നിങ്ങൾ നൽകിയ സ്നേഹനിർഭരമായ ആവേശോജ്വലമായ ഈ സ്വീകരണ വേദിയിലെത്തുമ്പോൾ ഞാൻ ഓർമ്മിക്കുകയായിരുന്നു, വടക്കാഞ്ചേരി എന്ന നാട് ആദ്യമായി ഞാൻ ശ്രദ്ധിക്കുന്നത്, എൻ്റെ മനസ്സിൽ പതിയുന്നത് വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്താണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിനൊക്കെ പങ്കാളിയായിരിക്കുന്ന ഒരു സമയത്ത് നമ്മുടെ നാട്ടിലെ പത്രമാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ നാട് പരാമർശിക്കപ്പെട്ടത് വലതുപക്ഷ ജീർണതയുടെ ഭാഗമായ അധികാര തർക്കത്തെ തുടർന്ന് മന്ത്രിയായതിനു ശേഷം മന്ത്രിസ്ഥാനം ഉറപ്പിക്കാൻ നിയമസഭാംഗമാകുന്നതിനു വേണ്ടി ഒരാൾ മത്സരിക്കാൻ തിരഞ്ഞെടുത്ത ഒരു നാട് എന്ന നിലയിലും അതിനെ തുടർന്ന് ആ വലതുപക്ഷ ജീർണതയുടെ അധികാര തർക്കത്തെയും ജനവിരുദ്ധമായ ആ രാഷ്ട്രീയ സംസ്കാരത്തെയും കുഴിച്ചു മൂടിയ ഒരു നാട് എന്ന നിലയിലാണ് വടക്കാഞ്ചേരി പ്രസിദ്ധമായി മാറിയത്. ഇപ്പോ കേരളത്തിലെ മഹത്തായ വളർച്ചയുടെയും മുന്നേറ്റത്തിന്റെയും ഒപ്പം ഏറെ മുന്നേറാൻ സാധിച്ച ഒരു നാടാണ് നമ്മുടെ നാട്. കേരളത്തിലുണ്ടായിട്ടുള്ള മാറ്റങ്ങളെ സംബന്ധിച്ചെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കൾ തുടക്കത്തിൽ ഇവിടെ സംസാരിക്കുകയുണ്ടായി. നിങ്ങൾ നൽകിയ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ജാഥ ക്യാപ്റ്റൻ കാര്യങ്ങളെല്ലാം വിശദമായി ഇവിടെ പ്രതിപാദിക്കുകയും ചെയ്യും. ഞാൻ വളരെ ദീർഘമായി സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ നാട് ആരെയും അസൂയപ്പെടുത്തും വിധം, ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിക്കും വിധം വളർച്ചയുടെ പുതിയ പടവുകൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. കേരളം പത്ത് വർഷം മുൻപുള്ള കേരളമല്ല. ഈ പത്ത് വർഷം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റങ്ങൾ ഏതാനും വാചകങ്ങളിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനും പറ്റില്ല. നമ്മുടെ രാജ്യത്തെന്നല്ല, ലോകത്തു തന്നെ ആത്മാഭിമാനത്തോടെ സംതൃപ്തിയോടെ മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയുന്ന ഒരു നാടായി നമ്മുടെ നാട് മാറി. എണ്ണിയാലൊടുങ്ങാത്ത നേട്ടങ്ങളുടെ പട്ടികയുമായാണ് ഇപ്പോ കേരളത്തിലെ ഗവൺമെന്റ് മുൻപോട്ട് പോകുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ വിശദീകരിക്കുകയുണ്ടായി. അറുപത്തിരണ്ട് ലക്ഷം മനുഷ്യർക്ക് രണ്ടായിരം രൂപ വീതം പ്രതിമാസ പെൻഷൻ നൽകുന്ന നാടാണ് നമ്മുടെ നാട്. ഇന്ത്യയിൽ മറ്റൊരു സംസ്ഥാനവും അങ്ങനെയില്ല. വീട്ടമ്മമാർക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് തികഞ്ഞ വീട്ടമ്മമാർക്കെല്ലാം പെൻഷൻ നൽകുന്ന പദ്ധതിയെക്കുറിച്ച് സഖാവ് സി എസ് സുജാത ഇവിടെ വിശദീകരിച്ചു. അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾക്ക് പ്രതിമാസ സ്റ്റൈപ്പൻഡ് അപേക്ഷ കൊടുത്തവർക്കെല്ലാം വിതരണം ചെയ്തു. ഇപ്പോഴും അപേക്ഷകൾ സ്വീകരിക്കുകയാണ്. ലോകോത്തര നിലവാരത്തിലെത്തിയ കേരളത്തിലെ ആശുപത്രികൾ, പള്ളിക്കൂടങ്ങൾ, നമ്മുടെ പൊതുനിരത്തുകൾ. അഞ്ച് ലക്ഷം കുടുംബങ്ങൾക്കാണ്. സ്വന്തമായ വീട് ഒരു സ്വപ്നം മാത്രമായിരുന്ന അഞ്ചു ലക്ഷം കുടുംബങ്ങൾ. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ട് എന്ന് കണക്കാക്കിയാൽ പോലും ഇരുപത് ലക്ഷം മനുഷ്യർ. സുരക്ഷിതത്വമുള്ള വീട് അവർക്ക് യാഥാർത്ഥ്യമായി, സ്വപ്നം സഫലമായി. കേരളം ഇന്ത്യക്ക് വഴികാട്ടുകയാണ്. സമ്പൂർണ്ണ വൈദ്യുതീകരണം യാഥാർത്ഥ്യമായൊരു നാട്, എല്ലാ വീട്ടിലും ടോയ്ലറ്റുള്ള ഏക ഇന്ത്യൻ സംസ്ഥാനം, പവർ കട്ടും ലോഡ് ഷെഡിങ്ങും ഇല്ലാത്ത സംസ്ഥാനം എന്നിങ്ങനെ എണ്ണിപ്പറഞ്ഞാൽ തീരാത്തത്ര നേട്ടങ്ങളുടെ നിറവിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. പാലാ നാരായണൻ നായർ പണ്ട് എഴുതിയിട്ടുണ്ട് കേരളത്തിന്റെ വളർച്ചയെ സംബന്ധിച്ച്. കേരളം വളരുന്നു പശ്ചിമഘട്ടങ്ങളെ കേറിയും കടന്നും ചെന്നന്യമാം രാജ്യങ്ങളിൽ. രാജ്യത്തിന്റെ അതിർത്തികൾക്കും അപ്പുറത്ത് നാടിന്റെ യശസ്, കീർത്തി പുകൾപെറ്റുവരുന്ന ഒരു കാലത്തെക്കുറിച്ചാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. ആ കാലം ഇപ്പോ ഏറ്റവും കൂടുതൽ അർത്ഥപൂർണമായിരിക്കുന്നു. ഞാൻ മറ്റ് വിശദാംശങ്ങളിലേക്കാകെ കടന്നു പോകണമെന്ന് കരുതുന്നില്ല. പറഞ്ഞു വന്നത്, കേരളത്തിന്റെ ചരിത്രം ആരെങ്കിലും ഭാവിയിൽ എഴുതുമ്പോ ഏതെങ്കിലും ഒരു കാലത്തെ സുവർണകാലമെന്ന് വിശേഷിപ്പിക്കാനാകുമെങ്കിൽ നിസ്സംശയം പറയാം, രണ്ടായിരത്തി പതിനാറ് മുതലുള്ള പത്ത് വർഷമായിരുന്നു ഐക്യ കേരളത്തിന്റെ ചരിത്രത്തിലെ സുവർണകാലം, ഒരു സംശയവുമില്ല. അത്രമാത്രം എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ അനുഭവേദ്യമായ മാറ്റം, നേട്ടം, വളർച്ച അത് എല്ലാ മേഖലകളിലും ദൃശ്യമാണ്, പ്രകടമാണ്. ആ മാറ്റത്തെ, ആ വളർച്ചയെ ഏറ്റവും നന്നായി പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞൊരു നാടാണ് ഈ വടക്കാഞ്ചേരി. ഇവിടെ അധ്യക്ഷ പ്രസംഗം നടക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. സേവ്യർ ഇവിടെ പറഞ്ഞത് ആയിരത്തഞ്ഞൂറ് കോടിയുടെയോ മറ്റോ വികസനം അല്ലെ, ആയിരത്തി ഇരുന്നൂറ് കോടിയുടെ വികസനം ഈ അസംബ്ലി മണ്ഡലത്തിൽ യാഥാർത്ഥ്യമായി എന്നാണ് ഈ അഞ്ചു കൊല്ല അഞ്ചു കൊല്ലത്തിനിടയിൽ. ഒരുപക്ഷെ കേരളത്തിലെ മറ്റ് നിയമസഭാ നിയോജക മണ്ഡലങ്ങൾക്കെല്ലാം നല്ല ഒരു മാതൃക സൃഷ്ടിക്കാനായി വളരെ ഊർജ്ജസ്വലതയോടെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുത്ത് മുൻപോട്ട് പോകുന്ന സേവ്യറിന്റെ നേതൃത്വത്തിൽ വലിയ നേട്ടമാണ് നമ്മുടെ നാടിനും കൈവരിക്കാൻ കഴിഞ്ഞത്. സേവ്യർ എന്ന വാക്കിന് ഒരർത്ഥമുണ്ട്. ഫ്രാൻസിസ് the സേവ്യറിനെ കുറിച്ചാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. ആ പേരിൽ നിന്നായിരിക്കും വന്നിട്ടുണ്ടാവുക. പക്ഷെ സേവ്യർ എന്ന വാക്കിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ആ അർത്ഥം ബ്രൈറ്റ് എന്നാണ്, തിളങ്ങുന്നവൻ, ശോഭയുള്ളവൻ, മനോഹരം എന്നൊക്കെയാണ്. അവ തിളക്കമാർന്ന നേട്ടങ്ങളുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ നാട് മുൻപോട്ട് പോകുമ്പോ ആ നാടിനെ യശസ്സോടെ നയിക്കാൻ എല്ലാ ജനങ്ങൾക്കും അനുഭവേദ്യമാകുന്ന മാറ്റങ്ങളും നേട്ടങ്ങളുമെല്ലാം ഉണ്ടാക്കാൻ സേവ്യറിനും സാധിച്ചു. നിങ്ങളെല്ലാം യോജിച്ചു നിന്ന് നേടിയ ഒരു നേട്ടമാണ്. നമ്മുടെ നാടിന്റെ ഈ നന്മകൾ കൂടുതൽ കരുത്തോടെ നമുക്ക് മുൻപോട്ട് കൊണ്ടുപോകണം. ഒരുപാട് നേട്ടങ്ങൾ നമ്മുടെ നാടിനുണ്ട്. ആ നേട്ടങ്ങളെ ഇനിയും നമുക്ക് ശക്തിപ്പെടുത്തണം. കൂടുതൽ നേട്ടങ്ങൾ യാഥാർത്ഥ്യമാക്കണം. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ ഈ ഗവൺമെന്റിന്റെ ഗുണഫലങ്ങൾ പ്രതിഫലിക്കുന്ന ഒരു കാലത്ത് നിങ്ങൾ നോക്കൂ, അതിദാരിദ്ര്യം തുടച്ചു നീക്കിയ ഒരു നാടാണ് നമ്മുടേത്. പട്ടിണി കിടക്കുന്ന ഒരാൾ ഈ കേരളത്തിലില്ല. അതാണ് പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യനില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കാനും അതിദാരിദ്ര്യം തുടച്ചു നീക്കാൻ പര്യാപ്തമായ നടപടികൾ സ്വീകരിക്കാനും നമുക്ക് കഴിഞ്ഞത്? ഇടതുപക്ഷം നാട് ഭരിക്കുമ്പോൾ വിശന്ന വയറുമായി അന്തിയുറങ്ങുന്ന ഗതികേട് ഒരു പാവത്തിനും ഉണ്ടാകരുത് എന്ന് ചിന്തിക്കാൻ ഇടതുപക്ഷത്തിനേ കഴിയൂ. പതിതന്റെ വേദനകൾ തിരിച്ചറിയാൻ കഴിയുന്നു എന്നതാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകത. എല്ലാവർക്കും സമൃദ്ധമായി ജീവിക്കാൻ, ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ നമ്മുടെ നാടിനെ പ്രാപ്തമാക്കി എന്നതാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. ആ ഇടതുപക്ഷത്തെ കൂടുതൽ കരുത്തുള്ളതാക്കി മാറ്റി കേരളത്തിന്റെ നേട്ടങ്ങളെ കൂടുതൽ ദൃഢീകരിക്കാൻ ഈ നാടാകെ അണിനിരക്കേണ്ട ഒരു സന്ദർഭമാണിത് എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.